Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. സൂപ്പറാണ്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് പ്യുവർ ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരിക. ടോപ്പിന്റെ ഫാബ്രിക് പ്യുവർ ആയിട്ട് വരുന്ന ചന്ദേരി സിൽക്കാണ്. അതിനകത്ത് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന അടിപൊളി കലങ്കാരി പ്രിന്റാണ് വന്നേക്കുന്നത്. ഈ ഒരു വെറൈറ്റി വന്നിട്ട് കുറേ നാളായി. അത്രയും രസമാണ് ഇത്. വെയർ ചെയ്തിട്ടാലും ഒരു അടിപൊളി കളക്ഷനാണ്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കളക്ഷനാട്ടോ. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഈ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. നമ്മുടെ കലങ്കാരി പ്രിന്റ് വരണ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിൽ ഇതാ നല്ല രസം കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും ഒരു വീവിങ്സ് വരുന്നുണ്ട്. കസവിന്റെ വീവിങ്സ് വരുന്നുണ്ട്. നല്ല രസമുള്ള ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. പിന്നെ ദാം ലോവർ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഈ സെയിം കലങ്കാരി പ്രിന്റ് തന്നെ കൊടുത്തേക്കാണ്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെങ്ത് ആണ്. രണ്ടര മീറ്റർ ലെങ്തും വരുന്നുണ്ട്. അത്രയും ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അടിപൊളി കളക്ഷൻ അല്ലേ, വെറൈറ്റി കളക്ഷൻ ആണ്. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. പ്യുവർ ആട്ടോ, പ്യുവർ ചന്ദേരി സിൽക്കാണ് വരുന്നത്. അതിന്റെ ദാമൻ ഏരിയയിൽ കണ്ടോ, ദാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. കട്ട് ചെയ്തിട്ട് നെക്കിൽ സ്റ്റൈൽ ചെയ്യാം, സ്ലീവിന്റെ എൻഡിൽ സ്റ്റൈൽ ചെയ്യാം. ഞാൻ സ്ലീവിന്റെ എൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊരു കസവിന്റെ ഒരു അര ഒരു ഇഞ്ച് രീതിയിൽ കസവിന്റെ വീവിങ്സ് വന്നിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെയും വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് ഈ മെറ്റീരിയലിന്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. വെറൈറ്റി ആട്ടോ ഈ കളക്ഷൻ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ഇതിന്റെ ദാമൻ ഏരിയയിലും ഇതുപോലെ സെയിം ഈ വീവിങ്സ് വരുന്നുണ്ട്. ഈ കസവിന്റെ വീവിങ്സ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ട് ആ വീവിങ്സ് വരുന്നുണ്ട്. ഇപ്പൊ പലാസോ ഒക്കെ ചെയ്തിട്ടാലും ഈ ദാമൻ ഏരിയയിൽ ഈ വീവിങ്സ് വരുന്നതുകൊണ്ട് നല്ല രസമായിരിക്കും. പിന്നെ സെയിം ഒരു ചന്ദേരി സിൽക്കിന്റെ ഫാബ്രിക് തന്നെയാണ് ഈ ബോട്ടത്തിലും വന്നേക്കണത്. നമുക്ക് വേണമെങ്കിൽ ഇതും കൊണ്ട് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. അത്രയും നല്ല ഫാബ്രിക് ആട്ടോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഈ ദുപ്പട്ടയൊക്കെ പെയർ ചെയ്യോ അല്ലെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ദുപ്പട്ടയൊക്കെ പെയർ ചെയ്താലും സൂപ്പർ ആയിരിക്കും കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാം കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമ്മുടെ ട്രഡീഷണൽ ആ കലങ്കാരി പ്രിന്റിൽ വരുന്ന കോമ്പിനേഷൻസ് ഒക്കെയാ തന്നെ വന്നേക്കണത്. പിന്നെ കണ്ടോ, ഈ സൈഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ഒരു ഡിസൈൻ ഒക്കെ വന്നിട്ട് ഒരു കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം. ഞാനിത് സ്ലീവിന്റെ എൻഡിലാണ് സ്റ്റിച്ച് ചെയ്തത്. നെക്കിൽ കൊടുത്താലും നല്ല രസമായിരിക്കും. ദാ ഈ സൈഡിലും ഇങ്ങനെ വരുന്നുണ്ട്. ഈ സൈഡിൽ എടുത്തിട്ടാണ് ഞാൻ നെക്കിൽ കൊടുത്തത്. ഇത് സ്ലീവിലും കൊടുത്തു. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് മെറ്റീരിയലിന്. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ കണ്ടോ, നല്ല രസമല്ലേ? കളർ കോമ്പിനേഷൻസ് എല്ലാം അടിപൊളിയാണ്. റെയർ ആയിട്ട് വരുന്ന കോമ്പിനേഷൻസ് ആട്ടോ. ദുപ്പട്ടയുടെ ഈ ലോവർ എൻഡ് ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കാണാൻ നല്ല രസാട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ ബോട്ടം മെറ്റീരിയലും കൊണ്ട് നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല ഫാബ്രിക്കാണ് വരുന്നത്. ബോട്ടത്തിന്റെയും ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഇത് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. എന്നിട്ട് ബ്ലാക്കും എല്ലാം കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ കണ്ടോ. ഈ സൈഡിലെ ഡിസൈൻ കാണാൻ നല്ല രസമല്ലേ? ഈ സൈഡിലും സെയിം തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഭയങ്കര സോഫ്റ്റ് ആണ് ഫാബ്രിക്. നല്ല പ്യുവർ ചന്ദേരി സിൽക്കാണ് വരുന്നത്. നമ്മൾ കെയർ ചെയ്ത് യൂസ് ചെയ്യണം. ഡ്രൈ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമായിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് കണ്ടോ, ലോവർ എൻഡിലൊക്കെ കാണാൻ നല്ല രസമല്ലേ. നമുക്ക് ഇതും കൊണ്ട് ധാവണിയൊക്കെ പെയർ ചെയ്യാം കേട്ടോ. കാരണം നല്ല ലെങ്ത് ഉണ്ട്, two point five zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. അടിപൊളി കളക്ഷനാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നേവി ബ്ലൂവും നല്ല ഗ്രീനും കൂടെയാണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. കണ്ടോ, ലോവർ എൻഡിലെ ഈ ഡിസൈൻ ഒക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് നല്ല രസമായിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാം, പല ടൈപ്പിൽ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. നെക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ഈ ഡിസൈനൊക്കെ വരണോണ്ട്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയുടെ ഈ ലോവർ എൻഡിലേക്ക് വരുമ്പോഴാണ് ഈ ഡിസൈൻ വരുമ്പോൾ ഭയങ്കര ഭംഗി വരുന്നത്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷനാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, കിട്ടാനില്ല. ഇതൊക്കെ റയർ പീസുകളാണ്. അത്രയും രസമുള്ള കളക്ഷനാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.